വളരെ കുറച്ച് ആൾക്കാരാണ് കേരളത്തിൽ ഈ ഞരമ്പറ ഉഴിച്ചിൽ ചെയ്യുന്നത്. അതുവരെ
നോക്കുന്നുണ്ട്. ഒരു വധുവിനെ ആവശ്യമുണ്ട് നമുക്ക്. ദാ ഇദ്ദേഹത്തിനാണ്. മലപ്പുറത്താണ് സ്ഥലം. പേരെന്താണ്? എന്റെ പൊന്നോ.
അത്യാവശ്യം വേദന അനുഭവിക്കും, പക്ഷെ അതിനനുസരിച്ച് ശരീരത്തിലുണ്ടാകുന്ന നീരുകളെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ ഈ നടുവിന്റെ ഭാഗത്ത് തന്നെ കണ്ടില്ലേ, ഈ ഇതിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇളക്കി എല്ലാ ഭാഗത്ത് കിടക്കുന്ന നീർക്കെട്ടുകളെ ഇളക്കി.
വിക്കറ്റൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടില് അത്രയൊക്കെ അടുക്കി വെക്കുമ്പോ ദോ വിളിയാക്കുന്നു, ഒരു നിലവിളിയാക്കുന്നുണ്ട്. അങ്ങോട്ട് നോക്കാം. മലയാള സിനിമയെ കുറിച്ച് പറയുമ്പോ അല്ലെ, എവിടെ നോക്കിയാലും യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോ പീഡനത്തെ കുറിച്ചേ പറയാനുള്ളൂ. മലയാള സിനിമയിൽ പീഡനം. നമ്മളെ സിദ്ദീഖാനാണെങ്കിൽ രാജിവെച്ച് പോയത് അറിഞ്ഞാ ഇപ്പൊ ഓടിയിരിക്കുകയാണ്, രാജിവെച്ച് ഓടി.
ആ
ലാലേട്ടനാണെങ്കിൽ എവിടെ ഇപ്പൊ അഡ്മിറ്റ് ആയി. മമ്മൂക്കയാണെങ്കിൽ മിണ്ടാട്ടം ഇല്ല. പക്ഷെ ഇങ്ങനത്തെ അവസ്ഥയിൽ എന്താ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും കണ്ടില്ലേ, ഒന്ന് തടവുന്ന കണ്ടില്ലേ?
പുള്ളിക്കാരൻ
ഓ ഇതൊക്കെ ഇടി കൊണ്ട് തഴമ്പിച്ച് ചുവന്ന മാതിരി കിടക്കുകയാണ് എല്ലാം. നമ്മൾ Anwar വൈദ്യരുണ്ട്, നല്ല കൈപ്പുണ്യമുള്ള വൈദ്യരാണ്. ഒരു കാരണം വെച്ചാലും നമ്മളെ സിദ്ദീഖൊക്കെ പേടിക്കേണ്ട ഒരു കാര്യമില്ല. എത്ര ഇടി കൊണ്ടാലും ഇതാ തിരുമി മാറ്റി തരും.
ഇടിച്ച് ചതച്ചിറങ്ങുന്നുണ്ടോ
ഇതെന്തോ ഒലക്കയിട്ട് കുത്തിയ പാടാണ് താ കാണുന്നത് അല്ലേ?
ഇങ്ങനെ അവിടെ ചെറിയ ഹോസ്റ്റലല്ലേ, ഹോസ്റ്റലിന്റെ കമ്പൗണ്ടോ വെച്ച് ഇടിച്ചതാണ്.
ഒലക്കയാണ് ഇത്, ഒലക്ക, ഒലക്കയുടെ പാടാണ് കാണുന്നത്. ഇങ്ങനൊന്നല്ല അല്ലേ? ഇതേത് ഭാഷ?
പുള്ളി മലയാള ഭാഷ സംസാരിച്ചിട്ടുണ്ട്, മലയാളം മറന്നു പോയി. അപ്പൊ വേറെ ഏതോ ഭാഷയാണ് പറയുന്നത്.
പക്ഷെ വേദന ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാല് അല്ലെ നല്ല ഗുണമില്ലേ?
ഇത് നമ്മുടെ നമ്മൾ ഇവിടെ ചെയ്യുന്നത് പാരമ്പര്യമായി പഠിച്ച ഒരു ഉഴിച്ചിലാണ്. ഞരമ്പറ ഉഴിച്ചിലെന്ന് പറയും. സിദ്ധ ഞരമ്പറ ഉഴിച്ചിലാണ് കൂടുതലായി ഇവിടെ ചെയ്യുന്നത്. സാധാരണ ഓരോരുത്തർ ചെയ്യുന്നത് നമ്മൾ തമ്മിൽ കുറെ വ്യത്യാസങ്ങളുണ്ട്. നമുക്ക് നേരത്തെ തന്നെ ഗുരുക്കന്മാരിൽ നിന്ന് പകർന്നു കിട്ടിയതാണ്. വളരെ കുറച്ച് ആൾക്കാരാണ് കേരളത്തിൽ ഈ ഞരമ്പറ ഉഴിച്ചിൽ ചെയ്യുന്നത്. അതുപോലെ ബോർഡിനകത്ത് പരസ്യം അല്ലെങ്കിൽ ബോർഡിനകത്ത് ഉണ്ടാവും ഞരമ്പറ ഉഴിച്ചിൽ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഓരോ ഞരമ്പുകളിനകത്ത് കിടക്കുന്ന കെട്ടുകളും നീരുകളും തടവുന്നതാണ്. അപ്പോൾ ഞരമ്പിലൂടെയുള്ള നീര് മാറുന്ന അതിന് അത്യാവശ്യം വേദന അനുഭവിക്കും, പക്ഷെ അതിനനുസരിച്ച് ശരീരത്തിലുണ്ടാകുന്ന നീരുകളെല്ലാം നമുക്ക് മാറ്റാൻ പറ്റും. ഇപ്പൊ ഈ നടുവിന്റെ ഭാഗത്ത് തന്നെ കണ്ടില്ലേ, ഈ ഇതിൽ നമ്മുടെ ശരീരത്തിനകത്ത് ഇളക്കി എല്ലാ ഭാഗത്ത് കിടക്കുന്ന നീർക്കെട്ടുകളെ ഇളക്കി ഇളക്കുന്നതാണ്. ഓരോ ഭാഗത്തും നീർക്കെട്ടുകളെ ഇളക്കി അതിനുശേഷമാണ് നമ്മൾ ഉഴിച്ചിൽ ചെയ്യുന്നത്. ഇതിന്റെ നീരിനെ അത്രയും കെട്ട് അത്രയും ഇളക്കും ഓരോ ഭാഗം. ഇത് ഇവിടെയൊക്കെ സ്റ്റിഫായിരിക്കും. സാധാരണ ഹെവി ആയിട്ടുള്ള വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ ഡ്രൈവർമാർക്ക്, ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്ക്, ലോങ് ബസ് യാത്ര ചെയ്യുന്നവർക്ക്, അതേപോലെ തന്നെ വലിയ തലങ്ങണ വെച്ചിട്ട് കിടക്കുന്നവർക്ക്, ഇങ്ങനെ എക്സസൈസ് ഇല്ലാത്ത ആൾക്കാർക്കൊക്കെ ഇതേപോലെ നടു സ്റ്റിഫാകും. സ്റ്റിഫായി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രോബ്ലം പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ സ്പൈനൽ, ഇതിനകത്ത് വരുന്ന സ്പൈനലിന്റെ കശേരുക്കൾ പുറത്തേക്ക് തള്ളും. കാര്യം ഇവിടെ സ്റ്റിഫായി സ്റ്റിഫായി ഇരിക്കുമ്പോൾ ഇത് കുനിയുമ്പോൾ എന്ത് ചെയ്യും, ഈ ഇത് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത് ഈ ഭാഗം. ഇത് കട്ടിയായിരിക്കുമ്പോൾ കുനിയുമ്പോൾ എന്ത് ചെയ്യും, ഈ നട്ടെല്ലിനെ ഈ ഇവിടെ കട്ടി ഇവിടെ ഫ്രീ ആവണം. ഈ ഇവിടുത്തെ നാഡികളും മാംസവും അതേപോലെ തന്നെ തൊലിയൊക്കെ ഫ്രീ ആയില്ല എങ്കിൽ ഈ നട്ടെല്ല് പുറത്തേക്ക് തള്ളും. പുറത്തേക്ക് തള്ളിയിട്ട് ഓരോ ഭാഗം പുറം തള്ളി തള്ളി ഉണ്ടാകും. അപ്പൊ ഇവിടെ ഫ്രീ ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഈ നട്ടെല്ല് കുനിയുന്നതിനനുസരിച്ച് ഇത് കൂടെ വളയും. ഇത് അങ്ങനത്തെ പ്രോബ്ലം ആണ് കൂടുതൽ ആൾക്കാരിൽ കാണുന്നത്. ഇപ്പം ഏതാണ്ട് എൻ്റെ അടുത്ത് കഴിഞ്ഞ രണ്ട് മൂന്ന് മാസം കൊണ്ട് വരുന്ന കംപ്ലീറ്റ് ആൾക്കാരും ഈ ഈ പ്രോബ്ലം ആയിട്ടാണ് വരുന്നത്. ഈ നടുവിന്റെ ഭാഗം ഇവിടെ സ്റ്റിഫായി പോകും. നമ്മുടെ ജീവിത ശൈലി കൊണ്ടാണ് ഇതിങ്ങനെ സ്റ്റിഫ് ആവുന്നത്. അപ്പൊ അതിന് ആ ഒരു റൂട്ട് ചെയ്യുന്ന സിസ്റ്റമാണ്. അതിനെ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ സ്റ്റിഫിനെ മാറ്റി ഫ്രീ ആക്കിയതിന് ശേഷം ഈ നട്ടെല്ല് സെറ്റ് ചെയ്ത് കൃത്യമായി ഒരു കഷായമോ മെഡിസിനോ കൊടുത്ത് നീരിനെ ഫുള്ള് ശരീരത്തിൽ നിന്ന് പുറന്തള്ളും. തള്ളിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സ്ട്രെച്ചിങ് എക്സസൈസ് പറഞ്ഞു കൊടുത്ത് കൃത്യമായി അവർ വിടുന്ന കൃത്യമായി വിട്ടു കഴിഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യും, ഇത് ഭേദമാകും. അല്ലെങ്കിൽ ഇത് ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ നട്ടെല്ലിന്റെ ഇവിടുത്തെ ഇതിന്റെ ബഡ്ജിങ് എന്നും അല്ലെങ്കിൽ ഇത് പ്രഷർ ആയിരിക്കണമെന്നും നരമ്പുള്ളിൽ കയറിയിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മൂന്നും മൂന്നര ലക്ഷം രൂപ ആണ് പറഞ്ഞിട്ട് ഒരു ഓപ്പറേഷൻ ചെയ്ത് ഒന്ന് സ്റ്റഡോ അല്ലെങ്കിൽ എന്തെങ്കിലും കമ്പിയോ ഒക്കെ ഇട്ട് വിടും. അതിനൊക്കെ ഭയങ്കര കോസ്റ്റ്ലി എമൗണ്ട് ആണ് വാങ്ങപ്പെടുന്നത്. അത് കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം ചലനശേഷി തന്നെ നഷ്ടപ്പെട്ടു പോകുന്നതായി കാണപ്പെടുന്നുണ്ട്. പലതും പലർക്കും എന്ത് ചെയ്യും, കിടന്നിട്ട് എണീക്കാൻ വയ്യാത്ത കേസുകെട്ടുകളൊക്കെ അറിയാം. അതേപോലെ കുനിയാൻ വയ്യ, നൂരാൻ വയ്യ, ശരീരം ഫുള്ള് നീര്, ഒന്നിനും പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ചെറിയൊരു പ്രോബ്ലം മാറ്റുമ്പോൾ എന്ത് ചെയ്യും, വലിയൊരു പ്രോബ്ലത്തിലേക്ക് വരും. അതിനേക്കാളും നല്ലത് നമുക്ക് നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് പറ്റുന്ന ഒരു വരുന്നതിൽ ഏതാണ്ട് ഒരു തൊണ്ണൂറ് ശതമാനം പേരെ നമുക്ക് വേഗമാക്കാൻ പറ്റും. പറ്റുന്ന കേസുകൾ നമ്മൾ ഏറ്റെടുക്കുകയും അത് കൃത്യമായി ചെയ്തു കൊടുക്കും. പറ്റാത്ത കേസ് നമ്മൾ ഏറ്റെടുക്കാറില്ല. ചില കേസുകളൊന്നും നമുക്ക് ചെയ്യാൻ ചെയ്താലൊന്നും എന്ത് ചെയ്യില്ല, അത് കംപ്ലീറ്റ് ആവില്ല. അങ്ങനത്തെ കേസ് ഏൽക്കില്ല. അല്ലാത്ത പറ്റുന്ന കേസുകളെ നമ്മൾ ഏറ്റെടുക്കുകയും അതിലിതുവരെ ഏതാണ്ട് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് ഭേദമാക്കാൻ പറ്റും. അത് ഇപ്പോൾ നടുവേദനയായിട്ട് വരുന്ന പുരുഷന്മാരും സ്ത്രീകളും കൊച്ചുകുട്ടികൾ വരെ വരുന്നുണ്ട്. കൊച്ചുകുട്ടികളും അതായത് ചെറുതായ ഒരു ഒൻപത് വയസ്സ് പത്ത് വയസ്സ് മുതലുള്ള കുട്ടികൾക്ക് ഈ പ്രോബ്ലം വരുന്നുണ്ട്. കുട്ടികളുടെ ഇടയിൽ വരെയുണ്ട്. കാര്യം അവരെ എന്ത് ചെയ്യുന്നു, ഈ മൊബൈൽ വന്നതിന് ശേഷമാണ് ഇത് കൂടുതലായിട്ട് വരാൻ തുടങ്ങിയത്. മൊബൈൽ ഒരുപാട് സമയം മൊബൈൽ സ്ട്രെയിൻ എടുത്തുകൊണ്ട് കിടന്നുകൊണ്ടൊക്കെ മൊബൈൽ യൂസ് ചെയ്യുമ്പോഴാണ് ഇത് കൂടുതൽ ഇവിടെ സ്റ്റിഫായി വരുന്നത്. ഇതിപ്പോ പതിനെട്ട് വയസ്സും പത്തൊമ്പത് വയസ്സും ഇരുപത് വയസ്സായ ആൾക്കാർ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസങ്ങളിൽ നമുക്ക് ഒരുപാട് പത്തിൽ എണ്ണത്തിൽ കൂടുതൽ ആൾക്കാർ ഈ പ്രോബ്ലമായിട്ട് നമ്മുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അതെല്ലാം വേഗമായി പോവുകയും ചെയ്തു. ചെറിയ കുട്ടികൾക്ക് വരെയും ഈ കഴുത്ത് വേദനയും അതേപോലെ തന്നെ നടുവേദനയും കാണപ്പെടുന്നു ഇതേ രീതിയിൽ. അതിന് സ്റ്റിഫ് ആവില്ല, പക്ഷെ അവരെ നർവുകൾ ഇതിനകത്തൂടെ പോകുന്ന നർവുകൾക്ക് നീർക്കെട്ടുണ്ടായിട്ട് വേദന വന്ന് കൈക്ക് തരിപ്പുണ്ടായിക്കൊണ്ട് വരുന്നുണ്ട്.
വരുന്ന ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മാക്സിമം എന്ത് ചെയ്യണം, ഇങ്ങനെ ഉള്ളതിൽ ഈ സ്ട്രെയിൻ എടുത്തും അതേപോലെ തന്നെ റോങ് ആയി ഇരുന്നു കൊണ്ടും ഈ മൊബൈൽ യൂസിങ് കഴിവതും കുറയ്ക്കുന്നതാണ് ഇതൊക്കെ ഏറ്റവും നല്ലത്. പിന്നെ നല്ല സ്ട്രെച്ചിങ് എക്സസൈസ്, സ്ട്രെച്ച് ചെയ്യുക, ശരീരത്തെ ബോഡിയെ എവിടെയും സ്റ്റിഫ് ആവാതെ ശ്രദ്ധിക്കുകയും അത് സ്ട്രെച്ച് ചെയ്യുകയൊക്കെ ചെയ്താൽ നമുക്ക് ഒരു പരിധി വരെ മാറ്റാൻ പറ്റും. പിന്നെ അത് കൂടുതലാവുന്ന സമയത്ത് നമ്മൾ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ചെയ്യാൻ പറ്റുന്നത്ര കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ് നമുക്ക് ചെയ്ത് മാറ്റിയെടുക്കാവുന്നത്.
അതെ, വെക്കല്ലേ വെക്കല്ലേ.
സത്യം പറഞ്ഞാൽ ഗൈസ് ഒരു അഭിമാനമുണ്ട് ഇപ്പൊ നമ്മളെ അൻവർ വൈദ്യനെ കുറിച്ച് ഇവിടെ പറയുമ്പോഴത്തേക്ക്. ഇപ്പൊ ഒരുപാട് കസ്റ്റമർ നമ്മളെ വീഡിയോ കണ്ടിട്ടായാലും അല്ലെ, അല്ലാതെ ഒരുപാട് പേര് വരുന്നില്ലേ ഇവിടെ?
ഒരുപാട് പേര്
എന്തുണ്ട് നമ്മളെ കസ്റ്റമേഴ്സ് എന്താണ് നമ്മൾ പറയുന്നത്?
നല്ല അഭിപ്രായം തന്നെ.
നല്ല അഭിപ്രായം. ഒരുപാട് പേര് എന്നെ വിളിച്ചായിരുന്നു, നല്ല അഭിപ്രായമാണ് പറയുന്നത്. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെ, നിങ്ങൾക്ക് എങ്ങനെ ഉണ്ട്?
നല്ല മാറ്റമുണ്ട്.
നല്ല മാറ്റമുണ്ട്. അപ്പം ഇപ്പൊ ഒരുപാട് നല്ല അഭിപ്രായങ്ങളായിട്ട് നമ്മളെ ബീമാപള്ളി അൻവർ വൈദ്യനെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. നിങ്ങൾക്കും വരിക. കൂടെ ഒരു സംബന്ധം കൂടെ നമ്മൾ നോക്കുന്നുണ്ട്. ഒരു വധുവിനെ ആവശ്യമുണ്ട് നമുക്ക്. ദാ ഇദ്ദേഹത്തിനാണ്. മലപ്പുറത്താണ് സ്ഥലം. പേരെന്താണ്?
എന്റെ പൊന്നോ.
പറഞ്ഞോ, കുഴപ്പമില്ല. അവിടെ ഒരു പൊഴിച്ചലും നമുക്ക് എന്തിനാണ് വെറുതെ വന്നത്?
മുഖം മിസ്സാ, മുഖം മിസ്സാ. നാഡി തളർച്ചയായിട്ട് ബന്ധപ്പെട്ടാണ് വന്നത്. അപ്പൊ നാഡി ചെറുതായിട്ട് പൊങ്ങി തുടങ്ങി.
ആ, പൊങ്ങി തുടങ്ങി guys. അപ്പൊ എന്തായാലും ഒരു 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 ഇണയെ കൂടെ നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇനി ഇതിനൊന്നും ഇറങ്ങൂല അല്ലേ പുള്ളി?
ഇച്ചിരി വൈദ്യമായിട്ട് നല്ലതാണ് കാര്യം, പൊക്കാൻ പറ്റിയ ആളും കൂടെ ആയിരിക്കും.
അപ്പൊ പിന്നെ നമുക്ക് എന്ത് ചെയ്യാം അങ്ങ്
എന്തായാലും എന്നെ ഇവിടെ കിടത്തിയിട്ട് നല്ല തട്ടും തട്ടിയിട്ടുണ്ട്, നല്ല ട്രോളിയിട്ടുമുണ്ട്. അയ്യോ.
ഗൈസ്. അപ്പൊ നിങ്ങളൊന്ന് വിളിക്കുക. നമ്മൾ അൻവർ വൈദ്യരുടെ നമ്പർ താഴെ ഉണ്ട്. ATHMAKALARI എന്നാണ് നമ്മുടെ സ്ഥാപനത്തിന്റെ പേര്. ബീമാപള്ളിയുടെ സെക്കൻഡ് ഗേറ്റിന് നേരെ ഓപ്പോസിറ്റ് ആണ് സ്ഥാപനം. നേരെ ഓപ്പോസിറ്റ് ആണ് ഈ ആത്മകളരി എന്ന് പറഞ്ഞ സ്ഥാപനം. കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു സ്ഥാപനമാണ്. ഇവിടെ തന്നെ സ്ഥാപനം വെളിയിൽ നോക്കുമ്പോൾ ചെറുതാണെങ്കിലും അകത്ത് കയറുമ്പോൾ വലിയൊരു വിശാലമായ സ്ഥാപനമാണ്. ഒരുപാട് സർട്ടിഫിക്കറ്റ് ഒക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ടിൽ അത്രയൊക്കെ അടുക്കി വെക്കുമ്പോൾ ദോ വിളിയാക്കുന്നു, ഒരു നിലവിളിയാക്കുന്നുണ്ട്. നമ്മൾ അങ്ങോട്ട് പോയി നോക്കാം.
രക്തചന്ദനമാണ്, ഇത് വേറൊന്നുമല്ല, രക്തചന്ദനം. നല്ല സ്പെഷ്യൽ ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾ വരുന്ന നിങ്ങളുടെ ഉദ്ദേശം ഇവിടെ നിന്ന് ഉറപ്പായിട്ടും നടന്നിട്ടേ പോകുള്ളൂ. എന്ത് നടക്കൂലേ? ഏഹ് നിങ്ങളുടെ എന്ത് ഉദ്ദേശത്തിലാണ് ഇവിടെ വരുന്നത്, ആ ഉദ്ദേശം നിങ്ങൾ ഇവിടെ നിന്ന് നടത്തിയെടുത്തിട്ടേ ഉറപ്പായിട്ടും. കുറച്ച് ശരീരവേദന ഉണ്ടെങ്കിലും അല്ലെ, നമ്മൾ നമ്മളെ പരിപാടിയിൽ കുറച്ച് ശരീരത്തിന് വേദനയൊക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്തിനാണോ ഇവിടെ വരുന്നത് അത് നിങ്ങൾക്ക് സുഖം പ്രാപിച്ചിട്ടേ ഇവിടെ നിന്ന് പോകും അല്ലെ?
അതെ അതെ
അത് ഉറപ്പാണ്. ഒരുപാട് പേര് ഇവിടെ വന്ന ഒരുപാട് പേര് നമ്മുടെ പറഞ്ഞ കാര്യമാണ്. പിന്നെ പലർക്കും വീഡിയോ അല്ലെ, വീഡിയോ ഒരു അലർജിയാണ്.
അതെ.
വീഡിയോ ഒരു അലർജി കാരണം ആരും എടുക്ക വീഡിയോ എടുക്കാൻ അനുവദിക്കാത്തതാണ്. നമ്മൾ എടുക്കുന്നുമില്ല. അതിനെ സമ്മതിക്കുന്നവരുടെ മാത്രം വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ.